നിന്നും വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. അരുണാചലിൽ മലയാളികൾ മരിച്ച സംഭവത്തിൽ ദുരൂഹത വിട്ടൊഴിയുന്നില്ല. വട്ടിയൂർക്കാവ് പോലീസ് അരുണാചലിലേക്ക് പോവുകയാണ്. മരിച്ച നവീനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. മൂന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടവും ഇന്ന് നടക്കുന്നുണ്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ദമ്പതികൾക്കൊപ്പം മറ്റൊരു സ്ത്രീ കൂടി മരിക്കുന്നു. അങ്ങനെ മൂന്ന് പേർ മരിക്കുന്നൊരു സാഹചര്യം. എന്താണ് ഇതിൻ്റെ സംഭവം? എങ്ങനെയാണ് ഈ യാത്ര ഇവർ പോയി ഇത്ര ദിവസത്തിന് ശേഷം മരിക്കുന്നത്? ഇപ്പോഴും അതിലെ ദുരൂഹതകൾ ബാക്കിയാകുന്നു. പോലീസ് എപ്പോഴാകും അരുണാചൽ പ്രദേശിലേക്ക് പോവുക? എന്തൊക്കെയാണ് ഇതിൻ്റെ മറ്റു വിശദാംശങ്ങൾ?
അജിംഷാദ്, എന്തിനാണ് ഇവർ മൂന്നുപേരും അരുണാചൽ പ്രദേശിലേക്ക് പോയത്? അതിനുശേഷം അവർക്ക് അവിടെ എന്താണ് സംഭവിച്ചത് എന്നടക്കമുള്ള കുറച്ച് ചോദ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ദുരൂഹത വിട്ടുമാറിയിട്ടില്ല. അരുണാചൽ പ്രദേശിലേക്ക് ഇപ്പോൾ ഇവരുടെ ബന്ധുക്കളും അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷൻ എസ് ഐയും കൂടെ പോയിട്ടുണ്ട്. ഈ ദമ്പതികൾ കോട്ടയത്തെ അവരുടെ വീട്ടിൽ നിന്നും കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴിനാണ് ക്ഷമിക്കണം കഴിഞ്ഞ മാസം പതിനേഴിനാണ് ഇത്തരത്തിൽ ട്രിപ്പ് പോകുന്നെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇറങ്ങിയത്. അതിനുശേഷം ഈ ട്രിപ്പ് പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വീട്ടുകാരും ഇവരെ കുറിച്ച് പിന്നീട് അന്വേഷിച്ചിരുന്നില്ല, വിളിക്കാൻ ശ്രമിച്ചിരുന്നില്ല. പിന്നീട് പതിനേഴിന് പതിനേഴിനാണ് ഇവർ തലസ്ഥാനത്തേക്ക് എത്തുന്നത്. തുടർന്നാണ് തിരുവനന്തപുരത്ത് നിന്നും ആര്യയും കൂടി കൂട്ടിക്കൊണ്ട് ഇവർ മൂന്ന് പേരും അരുണാചൽ പ്രദേശിലേക്ക് പോകുന്നത്. ഇത് പ്രധാനമായും എന്തിനാണ് ഈ അരുണാചൽ പ്രദേശിലേക്ക് അവർ എത്തിയതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവർ താമസിച്ചിരുന്ന അരുണാചൽ പ്രദേശിലെ ആ ഒരു ഗ്രാമമെന്ന് പറയുന്നത് ഹണിമൂണിനായി ദമ്പതികൾ എത്തുന്ന ഒരു പ്രദേശമാണ്. പതിനാറ് വർഷത്തോളം ഈ ദമ്പതികൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അത് സംബന്ധിച്ച് എന്തെങ്കിലും കർമ്മം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി നടത്താൻ വേണ്ടിയിട്ടാണോ ഈ പ്രദേശത്ത് പോയത്? അങ്ങനെ പോവുകയാണെങ്കിൽ കൂടി ആര്യയെ എന്തിനാണ് ഇവർ കൂടെ കൂട്ടിയത് എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇരുപത്തിയേഴാം തീയതി കോട്ടയത്ത് വീട്ടിൽ നിന്ന് പുറപ്പെട്ട ദമ്പതികൾ തിരുവനന്തപുരത്തേക്ക്, ക്ഷമിക്കണം, പതിനേഴാം തീയതി കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട ദമ്പതികൾ ഇരുപത്തിയേഴാം തീയതിയാണ് തലസ്ഥാനത്തെത്തുന്നത്. ഈ പത്ത് ദിവസം അവർ എവിടെയായിരുന്നു, എന്താണ് അവർ ചെയ്തിരുന്നതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇതൊക്കെ തന്നെ ഇവിടുന്ന് ബന്ധുക്കളും പോലീസും അരുണാചൽ പ്രദേശിലേക്ക് എത്തുകയും അവരുടെ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ആര്യ അതുപോലെ തന്നെ ഈ ദമ്പതികൾ തന്നെ ദമ്പതികളും അധികം ആരോടും ഇടപഴകാത്ത, ബന്ധുക്കളോട് പോലും വീട്ടുകാരോട് പോലും അധികം അടുപ്പം കാണിക്കാത്തവരാണെന്ന് പറയുന്നു. അവരുടെ കാര്യങ്ങളൊന്നും തന്നെ വീട്ടുകാർക്കും അധികം അറിയുന്ന അറിയാൻ സാ അറിയ ബന്ധുക്കൾക്ക് തന്നെ അവരുടെ കാര്യങ്ങൾ തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ എന്തെങ്കിലും ചർച്ചകൾ ഇതിനോടകം തന്നെ ഉണ്ടായിരുന്നോ? ഇവർ അരുണാചൽ പ്രദേശിലേക്ക് പോകാൻ നേരത്തെ തന്നെ മുൻകൂട്ടി തീരുമാനിച്ച് പോയതാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആര്യയുടെ കല്യാണം അടുത്ത മാസം ഏഴാം തീയതി നടക്കാനിരിക്കുകയായിരുന്നു. ഇത്തരത്തിൽ പല ആലോചനകൾ ആര്യയ്ക്ക് വരുമ്പോഴും ഈ ദമ്പതികളിൽ ദമ്പതികൾ സംസാരിച്ച് അത് വേണ്ടാന്ന് വെക്കുന്ന ഒരു സാഹചര്യമാണെന്നാണ് ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ പറയുന്നത്. തുടർന്ന് നിർബന്ധത്തിന് വഴങ്ങിയാണ് ആര്യ കല്യാണത്തിന് സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അടുത്ത മാസം ഏഴാം തീയതിയാണ് ആര്യയുടെ കല്യാണം തീരുമാനിച്ചിരുന്നത്. എന്തായാലും ഇവർ അരുണാചൽ പ്രദേശിലേക്ക് പോയതും പിന്നെ അവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. മൂന്നുപേരും ഒരു റൂമിലാണ് അവരുടെ മൃതദേഹം കണ്ടെടുത്തിരുന്നത്. അതുപോലെ തന്നെ രണ്ട് ബ്ലേഡുകളും ഈ മുറിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് യുവതികളെയും കൊന്നതിന് ശേഷം ഈ നവീൻ സ്വയം ആത്മഹത്യ നവീൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന സംശയം പോലീസിനുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മൂന്നുപേരുടെയും ശരീരത്തിൽ മുറിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആത്മഹത്യ ചെയ്തതിന്റെ മുറിവുകളല്ല മൂന്നുപേരുടെയും ശരീരത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ചിത്രം വരച്ചതുപോലെയുള്ള മുറിവുകളൊക്കെ തന്നെയാണ് ഈ മൂന്നുപേരുടെയും ശരീരത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. അതിന് മറ്റ് ആരുടെങ്കിലും ഒരു സാന്നിധ്യം ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അരുണാചൽ പ്രദേശിലെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ലഭിച്ച തെളിവുകളൊക്കെ തന്നെ അവിടുത്തെ കോടതിയിലായിരിക്കും ഹാജരാക്കുക. തുടർന്ന് അവിടെ അപേക്ഷ നൽകിയതിന് ശേഷമായിരിക്കും തെളിവുകളും മറ്റ് കാര്യങ്ങളും ഒക്കെ തന്നെ കേരള പോലീസിനും നാട്ടിലേക്കും ലഭിക്കുകയുള്ളൂ. അതിനുശേഷം തിരുവ അതിനുശേഷമായിരിക്കും കേരള പോലീസിന് കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണമൊക്കെ നടത്തുവാൻ കഴിയുക. എന്തായാലും Vattiyoorkavu police station S I കൂടി ബന്ധുക്കളോടൊപ്പം അരുണാചൽ പ്രദേശിലേക്ക് പോയിട്ടുണ്ട്. ഇനി ഇവരുടെ ഈ മുറിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള രേഖകളും മറ്റ് അനുബന്ധ സാധനങ്ങളും അതുപോലെ തന്നെ ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോണുകളൊക്കെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ മൂന്നുപേരുടെയും പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം നടത്തുന്നുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ അന്വേഷണത്തിലേക്കും അതുപോലെ തന്നെ ഈ മരണത്തിനുള്ള കാരണങ്ങളടക്കമുള്ള ഒരു ദുരൂഹത നീക്കാൻ പോലീസിന് കഴിയുകയുള്ളൂ. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൂന്നുപേരുടെയും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏകദേശം ഉച്ചയോടെ ആയിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. അതിനുശേഷമായിരിക്കും മൃതദേഹങ്ങൾ വീട്ടിൽ വീട്ടുകാർക്ക് വിട്ടു നൽകുകയും അവർ കേരളത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. അജിംഷാ.
ശരി സൂര്യഗായത്രി, ഞാൻ സൂര്യഗായത്രിയിലേക്ക് ഇനി തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു